ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇഞ്ചിയും പുളി. അതിന് വേണ്ട സാധനങ്ങൾ ഇഞ്ചി.
ഇഞ്ചി ഇഞ്ചി മൂന്നാല് കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചത്.
എത്ര ഇഞ്ചിയുണ്ട് ചേച്ചി ഇത്? ആ, ഒരു 1.5 കപ്പ് ഉണ്ടാവും അല്ലേ?
100. ആ ആ ഇല്ല, ഒരു കപ്പ് ഉണ്ടാവുള്ളൂ.
1.5 കപ്പ്, ഒരു കപ്പ് ഉണ്ടാവുള്ളൂ.
ആ
ആ, ഒരു കപ്പ് ഇഞ്ചി. പിന്നെ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചതാണ്. ഒരു 2 ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ പുളിയെടുക്കുക.
ആ പുളി
അത് വെള്ളത്തിലിട്ട് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ് അത്.
പിഴിഞ്ഞ് ഇത്തിരി അത് എടുക്കണം.
പിന്നെ ഇതെന്താ സാധനം?
എള്ള് പൊടിച്ചത്.
എള്ള് പൊടിച്ചത്, വറുത്ത് പൊടിച്ചിട്ടാ, ചൂടാക്കി പൊടിച്ചത്.
ആ, ചൂടാക്കി പൊടിച്ചത്. ഇത് കായപ്പൊടി, പച്ചമുളക്, കറുവേപ്പില,
ഇത്ര സാധനങ്ങൾ വേണം. പിന്നെ എണ്ണ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, കടലപ്പരിപ്പ് ഒക്കെ വേണം.
പിന്നെ എണ്ണ വേണം. ഇതാ വറ്റൽ മുളക്, പിന്നെ എന്താണ് കടലപ്പരിപ്പ്.
ഇതാണ് മെയിൻ സാധനങ്ങൾ വേണ്ടത്. ബാക്കി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഓരോന്ന് കാണാം. അടുപ്പ് കത്തിക്കുക.
ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, ഉലുവ ഇടുകയാണ്.
എണ്ണ നന്നായി ചൂടായിട്ട് ഉലുവിടാം.
ഇനി കടുക്,
കടുകിടണം.
ഇനി വറ്റൽ മുളക്, കടലപ്പരിപ്പ്.
ഉലുവ ഇട്ടു, കടുകിട്ടു, വറ്റൽമുളകിട്ടു, കടലപ്പരിപ്പ്,
ഇനി ഇതാ ഇഞ്ചി കൊട്ടാൻ പോവുകയാണ്.
ഇഞ്ചി.
ഇഞ്ചി, പച്ചമുളക്, അതെ കറുവേപ്പില.
അയ്യോ, മെയിൻ സാധനം നമ്മൾ പറഞ്ഞില്ല, ശർക്കര വേണം. അത് കാണിച്ചില്ല നേരത്തെ. അത് ഇനി ഇടുമ്പോൾ കാണാം. ഇനി ഇത് കളറ് മാറി വരണ.
ആ ഇഞ്ചി ഒന്ന് മൂപ്പായിട്ട് നമുക്ക് പൊടികളൊക്കെ ഇടാം.
ഇതിപ്പോൾ ഇഞ്ചി നമ്മൾ ചെറിയതായിട്ട് പൊടി പൊടിയായി അരിഞ്ഞെടുത്തതാണ് കത്തി വെച്ച്.
അരിഞ്ഞ് ഇഞ്ചി ഇത്തിരി മൊരിഞ്ഞ് വന്നു. അത്
മാറ്റണം, തീ ഒന്ന് കുറയ്ക്കാം.
ഈ പൊടികളൊക്കെ ഇട്ടിട്ട് തീ കൂട്ടാം അല്ലേ. കുറച്ച് മുളക് പൊടിയുണ്ട്, മുളക് പൊടി,
മുളക് പൊടി ഒരു 2 ടീസ്പൂൺ,
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ,
പിന്നെ ഇത് ശർക്കര,
ശർക്കര ആവശ്യത്തിന്,
ഉപ്പ്.
കായപ്പൊടി.
കായപ്പൊടി.
പുളി ഒഴിക്കുക. പുളി പുളി പുളി.
പുളിവെള്ളം ഒഴിക്കുക. അപ്പോൾ ആ വെള്ളത്തിൽ ശർക്കര അലിയും അല്ലേ ചേച്ചി?
ശർക്കര അരി.
മധുരം നല്ല കൂടുതൽ വേണമെങ്കിൽ ശർക്കര കുറച്ച് കൂടുതൽ ഇടാം. ഇതിപ്പോൾ നമ്മൾ നല്ലോണം ഇട്ടിട്ടുണ്ട്.
ആ, അതവിടെ മധുരം വേണം.
നമുക്കിവിടെ നല്ല മധുരം വേണം എല്ലാവർക്കും.
ഇഞ്ചി പുളിക്ക് മധുരം ഇല്ലാണ്ടിരുന്നാൽ നന്നായിരിക്കില്ല.
ആ, ശർക്കര ഇങ്ങനെ കല്ല് പോലെ ഇതുപോലെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അത് അലിഞ്ഞു വരും.
ആ,
ഇതൊക്കെ തിളച്ച് വരുമ്പോൾ അത് അലിഞ്ഞു വരും. ഇപ്പം എള്ളിട്ടില്ലല്ലോ ചേച്ചി, അതിടണം ലാസ്റ്റ്.
എള്ള് ലാസ്റ്റ് ഇടുക.
ശർക്കരയൊക്കെ അലിഞ്ഞു.
അലിഞ്ഞ് എള്ളൂട്ട കഴിഞ്ഞു.
അടിപൊളി.
എള്ള് എള്ള്
എള്ള് ഒന്ന് ചൂടാക്കി പൊടിച്ചു.
പൊടിച്ചു.
കഴിഞ്ഞു ചേച്ചി, ഇഞ്ചിമ്പുളി റെഡി.
ഇനി അത് ഇരുന്നൊന്ന് കുറുകുപോയി. ഇതാ ഇഞ്ചിപ്പുളി ഇറക്കി.
ഇതാ ഇത്ര കട്ടിയിലാണ്. ഇനി ഇതൊന്ന് കുറുകും തണുക്കുമ്പോൾ. ഇപ്പം ഇഞ്ചിമ്പുളി റെഡിയായി. ഇതാണ് ഇഞ്ചിമ്പുളി തണുത്തു. അപ്പോൾ അതാ കണ്ട ഇത്ര കട്ടിയായി. എളുപ്പത്തിൽ ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. ഇഞ്ചിമ്പുളി ഇത്ര കട്ടിയാവും തണുത്ത് കഴിയുമ്പോൾ.